മേരി ടീച്ചർ മേരി ടീച്ചർ എന്തായാലും ഈ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ രേഖകളൊക്കെ വളരെ സസൂക്ഷ്മം പരിശോധിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ടീച്ചറുടെ ഒബ്സർവേഷൻ എന്താണ് ഈ വിഷയത്തിൽ?
അതായത് അസംബ്ലിയിൽ പറയുന്നത് വസ്തുനിഷ്ഠമായിരിക്കണം, സത്യസന്ധമായിരിക്കണം. രാജ്യസഭയിൽ പറയുന്നതും അതുപോലെ തന്നെ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ എണ്ണൂറ്റി മുപ്പത്തി ആറ് കോടിയിൽ പെട്ടതാണെങ്കിലും അതല്ലെങ്കിൽ പോകട്ടെ, അതായത് ഇന്നലെ കേന്ദ്രം നമുക്ക് തരുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ ആദ്യത്തെ ഗഡുവായിട്ട് മുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപ ഇരുപത് ലക്ഷം മുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി ഇരുപത് ലക്ഷം രൂപ ആദ്യ ഗഡുവായിട്ട് നൽകുന്നു. അങ്ങനെ അത് തന്ന സമയത്ത് തന്നെ അതിനു മുൻപേ ആശാ വർക്കർമാരുടെ ഓണറേറിയം കൊടുക്കാൻ വേണ്ടി അൻപത് കോടി സംസ്ഥാന ഗവൺമെന്റ് ചെലവഴിച്ചിരുന്നു.
യെസ്,
അപ്പൊ ആ മുന്നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി കിട്ടിയതോടെ അതിൽ നിന്ന് അൻപത് കോടി തട്ടിക്കിഴിച്ച് ബാക്കിയാണ് ആശാ വർക്കർമാരുടെ ഓണറേറിയം കൊടുക്കാൻ ഉപയോഗിച്ചത് എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ഈ എണ്ണൂറ്റി മുപ്പത്തി ആറ് എന്നുള്ളത് കൂടുതൽ, അതായത് എന്താ പറയുക, കൂടുതൽ ക്ലിഷ്ടമാണ്. അതായത് നമുക്ക് അതിന്റെ ഉള്ളുകൾ ഉള്ള, അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി പറഞ്ഞതില് ഒരു പക്ഷേ ഈ മുന്നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ കേന്ദ്രം അനുവദിച്ചപ്പോൾ അത് എല്ലാത്തരം കേന്ദ്ര സംസ്ഥാന ഷെയറിംഗ് പ്രോഗ്രാംസിന് വേണ്ടിയാണെന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ തന്നെയും അത് ഏതൊക്കെ, അത് കൃത്യമായിട്ടും ഇതും ഒരു വളരെ പ്രധാനപ്പെട്ട ആശാവർക്കർമാരുടെ പേയ്മെന്റ് എന്ന് റെമ്യൂണറേഷൻ എന്ന് പറയുന്നതും പ്രധാനപ്പെട്ട ഒരു കേന്ദ്ര സംസ്ഥാന ഷെയറിംഗ് സ്കീം തന്നെ. അപ്പോ അതിന് എത്ര കോടി ഉണ്ട് എന്ന രേഖയും അതിനകത്ത് കാണണമല്ലോ. അതുമല്ലെങ്കിൽ അപ്പൊ ആ കാര്യം എന്തുകൊണ്ട് മന്ത്രി വീണ ജോർജ് പറയുന്നില്ല? ഒരു പൈസ പോലും കേന്ദ്രം തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ മുന്നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം രണ്ട് പൂജ്യം ഒരു പൈസയും തന്നിട്ടില്ലെങ്കിൽ അത്രയും കിട്ടിയപ്പോഴേക്ക് ഈ ആദ്യം കൊടുത്ത അൻപത് കോടി അതിൽ നിന്ന് എന്തിനാ തട്ടിക്കിഴിച്ചത്?
അതെ.
ആശാമാർക്ക് കൊടുക്കാൻ ഉപയോഗിച്ച അൻപത് കോടി തട്ടിക്കിഴിച്ചത് എന്തിന്റെ പേരിലാണ്? അപ്പോ എന്ന് വച്ചാൽ നമ്മൾ ഊഹിക്കേണ്ടത് ഈ മുന്നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം രണ്ട് പൂജ്യം കോടിയില് ഈ പിന്നെ ആശാമാരുടെ കാര്യമുണ്ട്, ആശാമാർക്ക് കൊടുക്കേണ്ട ഓണറേറിയം ഉണ്ട്. അതുകൊണ്ടല്ലേ സംസ്ഥാനം ധനപ്രതിസന്ധിയിലായിരിക്കുന്ന സ്ഥിതിയിൽ സംസ്ഥാനം ആദ്യമായി ചെലവഴിച്ച അൻപത് കോടി തിരിച്ചെടുക്കുന്നു. അത് മറ്റേതെങ്കിലും വകയ്ക്ക് വകുപ്പിന് വേണ്ടി ചെലവഴിക്കുന്നു. ഈ പിന്നെ വകമാറ്റി ചെലവഴിക്കലാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി കഴിഞ്ഞ മാർച്ചില് സി എ ജി പുറത്തുവിട്ട അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഒട്ടുമിക്ക വകുപ്പുകളിൽ നിന്ന് വകമാറ്റി ചെലവഴിക്കുന്നു, അത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ശീലമായി മാറിയിരിക്കുന്നു എന്നാണ്. ആ ശീലത്തിന്റെ മൂല കാരണം നാം കണ്ടെത്തുന്നത് അത്ര രൂക്ഷമായ ധനപ്രതിസന്ധി സംസ്ഥാനം അനുഭവിക്കുന്നു എന്നുള്ളതിലാണ്. അപ്പൊ ഈ ധനപ്രതിസന്ധി ഉണ്ട്, ശരിയാണ്, വക മാറ്റുന്നു, അത് ശരിയാണ്. അത് രണ്ടും അംഗീകരിച്ചാൽ തന്നെ ധനം ഈ മന്ത്രിക്ക്, ഈ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിക്ക് സമ്മതിക്കാമല്ലോ. ഈ മുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി പല കാര്യങ്ങൾക്ക് വേണ്ടി തന്നതാണ് കേന്ദ്രം. അതിൽ നിന്ന് ഞങ്ങള് ആശാ വർക്കർമാർക്കുള്ള ഓണറേറിയം കൂടി കണ്ടെത്തേണ്ടതായിരുന്നു. അത് കണ്ടെത്തിയില്ല. കണ്ടെത്താത്തത് ആരുടെ കുറ്റമാണ്? അതായത് കാഴ്ചപ്പാടിന്റെ കുറ്റമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ? ഈ വകുപ്പുകളിൽ ഇരുന്ന ഈ കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടുകയും കാര്യമൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ കുറ്റമാണോ? രണ്ടായാലും അവിടെ വലിയ ഒരു പിഴവ് പറ്റിയിട്ടുണ്ട്. സംസ്ഥാനം എപ്പോഴും കേന്ദ്രത്തെ പഴി പറയുന്നു. കേന്ദ്രമാണെങ്കിലോ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് തരാത്തത് കൊണ്ടാണ് ഫണ്ട് വിനിയോഗിക്കുക. അതിന് നമുക്കറിയാം, നെല്ലിന് എന്താണ് സംഭരണ വില കൊടു കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കർഷകർ കരയുന്നു, സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്രത്തെ പഴിക്കുന്നു. അങ്ങനെ ഇരിക്കുകയാണല്ലോ ബഹുമാനപ്പെട്ട ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്നെ എണ്ണൂറ്റി എണ്ണൂറ് കോടിക്ക് മുകളിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് സംസ്ഥാനം കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് പണം വഹിക്കുന്നത് എന്ന് പറഞ്ഞ് ആ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും പണം സംസ്ഥാനത്തിന് പിന്നെ നൽകുകയും ചെയ്തു, അത് ഇമ്മീഡിയറ്റ്ലി. അപ്പൊ അങ്ങനെ ഒരു എമർജൻസിയോട് കൂടി എന്തുകൊണ്ടാണ് ഇതിനൊക്കെ നമുക്ക് വകുപ്പുകളും വകുപ്പുകളിൽ ആവശ്യത്തിലധികം ജീവനക്കാരുമുണ്ട്. ഈ ജീവനക്കാർ എന്തുകൊണ്ടാണ് ഏതിന് വന്ന ഫണ്ട്, എന്തുമാത്രം ഫണ്ട് എങ്ങോട്ട് പോയി, ഇത്തരം കാര്യങ്ങളെ പറ്റി കൃത്യമായ കണക്കുകൾ മന്ത്രിയെ ബോധ്യപ്പെടുത്താത്തത്? ഒരുപക്ഷെ മന്ത്രിക്ക് അങ്ങനെ കിട്ടാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ. അതായത് ഈ എന്നെ പോലെയുള്ള വായനക്കാര് മൂന്ന് പത്രം വായിക്കുന്നുണ്ട്, പക്ഷെ മൂന്ന് പത്രത്തിൽ വരുന്ന വിവരങ്ങളും നമ്മളെ വലിയ തോതിൽ കൺഫ്യൂസ് ചെയ്യിക്കുന്ന വിവരങ്ങളാണ് വരുന്നത്. കാരണം മന്ത്രി ഒന്ന് പറയുന്നു, പത്രങ്ങൾ വേറൊന്ന് പറയുന്നു, കേന്ദ്ര ഗവൺമെന്റ് വേറൊന്ന് പറയുന്നു. അപ്പൊ നമുക്ക് എന്താണ് ചെയ്യുക? എന്ത് എന്താണ് വിശ്വാസമാണ്, ഏത് ആരുടെ ഭാഗമാണ് നാം ന്യായീകരിക്കേണ്ടത്? അപ്പൊ പൊതുവെ ഈ ഏതാനും വർഷങ്ങളിലെ അനുഭവം വെച്ച് സംസ്ഥാന ഗവൺമെന്റിനെ പറ്റി സി എ ജി പറയുന്നു, സംസ്ഥാന ഗവൺമെന്റിന്റെ തന്നെ ഓഡിറ്റേഴ്സ് വിഭാഗം പറയുന്നു. അവരൊക്കെ കൃത്യമായിട്ട് ആ ഓഡിറ്റേഴ്സ് തന്നെ, ഞാൻ നേരിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട് അവരോട്, എന്തുകൊണ്ടാണ് സി എ ജി ഇങ്ങനെ ഇന്റേണൽ ഓഡിറ്റിംഗ് നടക്കുന്നില്ല എന്ന് പറയുന്നത്? അപ്പൊ അവര് ഈ ഓഡിറ്റേഴ്സിലെ ഉദ്യോഗസ്ഥർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതായത് ഞങ്ങള് ഓഡിറ്റിങ്ങിന് വേണ്ടി ചെല്ലുമ്പോൾ പിന്നെ ആ അതത് വകുപ്പുകൾ സമ്മതിക്കുന്നില്ല. എന്തുകൊണ്ടാ വകുപ്പുകൾ സമ്മതിക്കാത്തത്? അത് വക മാറ്റി ചെലവഴിച്ചു. അപ്പൊ പിന്നെ എന്ത് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ആർക്ക് കൊടുക്കാൻ പറ്റും? അതുകൊണ്ടാണ് അത് സമ്മതിക്കാത്തത്. അത് ആർക്കും ഊഹിക്കാവുന്ന കാര്യമാണ്. ഇത് തന്നെ സി എ ജിയും പറയുന്നു. എന്നിട്ട് സി എ ജി ഓഡിറ്റിങ്ങിന് ചെല്ലുമ്പോഴാണ് എന്തെങ്കിലും ഒന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഓഡിറ്റിംഗ് ഇന്റേണൽ നടത്തുന്നത്. പക്ഷെ സി എ ജി കണ്ടുപിടിക്കും, കൃത്യത കൃത്യതയോടെ സി എ ജി അത് റിപ്പോർട്ട് ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥ സംസ്ഥാന ഗവൺമെന്റിന് ഉണ്ടാകുന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ കാര്യക്ഷമതയെയാണോ കാണിക്കുന്നത്, കാര്യക്ഷമത ഇല്ലായ്മയാണോ കാണിക്കുക? ഇനി ആരോഗ്യ വകുപ്പിന്റെ കാര്യം എടുക്കാം. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് Kerala ത്തിലെ ഒരു ആരോഗ്യ വിഭാഗം ഫോം ചെയ്യപ്പെട്ടതിന് ശേഷം ഇതുവരെ ഇത്ര മോശമായ രീതിയിൽ ആരോഗ്യ വകുപ്പ് പ്രവർത്തിച്ചിട്ടില്ല. എന്താണ് കാരണം? ഇതാ ഇപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയോ മറ്റാണ് സ്വകാര്യ ആശുപത്രികൾക്ക് കാരുണ്യ ബെനവളന്റ് സ്കീമിന്റെ വകയായിട്ട് കൊടുക്കാനുള്ളത്. അപ്പൊ ഓർക്കണം, പന്തീരായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടിയോ മറ്റോ ആണ് ലോട്ടറി വിറ്റ്. അതായത് ലോട്ടറി, കാരുണ്യ ലോട്ടറി വിറ്റാണല്ലോ. കാരുണ്യ ലോട്ടറി മാത്രമല്ല, ആകെ ലോട്ടറി വിറ്റ് Kerala ത്തില് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ കിട്ടിയ പണമാണ് ഞാൻ പറഞ്ഞത്. ആ പന്തി പതിമൂവായിരം കോടിക്ക് അടുത്ത് രൂപ കിട്ടി. അത്രയും രൂപ കിട്ടിയിട്ടും ഈ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി സ്വകാര്യ ആശുപത്രികൾക്ക് കൊടുത്തിട്ടില്ല. അവര് കാരുണ്യ ബെനവളന്റ് സ്കീമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യവരാണ്. അപ്പൊ അവരെല്ലാം പിന്മാറുകയാണ്. അങ്ങനെ പിന്മാറുമ്പോ ആരാണ് അതിന്റെ അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടത്? ഇവിടുത്തെ പാവപ്പെട്ട രോഗികളാണ്, അതല്ലാതെ ധനികരല്ല. അവർക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ പോകാം. അപ്പൊ പാവങ്ങളെ ചേർത്ത് പിടിക്കേണ്ട ഒരു ഗവൺമെന്റ് ഈ പാവങ്ങൾക്ക് കിട്ടേണ്ട, അതുപോലെ കാത്ത് ലാബ് അടഞ്ഞു കിടക്കുന്ന കാര്യം നമുക്കൊക്കെ അറിയാം.
അതെ.
അതായത് ആശുപത്രികളിൽ പോയി, അതായത് താലൂക്ക് ആശുപത്രികളിലോ അതുപോലെ മെഡിക്കൽ കോളേജിലോ എവിടെ പോയാലും ചികിത്സയ്ക്ക് വേണ്ട അത്യാവശ്യ ഉപകരണങ്ങളും മറ്റും ആ രോഗി തന്നെ വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥ. മെഡിക്കൽ കോർപ്പറേഷന് മരുന്ന് സപ്ലൈ ചെയ്യാൻ കമ്പനികൾ മടിക്കുന്നു. ഇങ്ങനെ ഒരവസ്ഥയെ പറ്റി Kerala ത്തിലെ മെഡിക്കൽ കോളേജുകളിലുമായിട്ട് ബന്ധപ്പെട്ട് എന്നെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഈ ആരോഗ്യരംഗം കൂപ്പുകുത്തി എന്ന് പറയുമ്പോൾ വലിയ സങ്കടം തോന്നുകയാണ്. എന്നിട്ടും കേരളം മനുഷ്യ വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്താണ്, അതിന് കാരണം എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇതുകൊണ്ട് എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ഇവിടെ എന്തൊക്കെയോ എന്താണ് ചീഞ്ഞു നാറുന്നുണ്ട് ആരോഗ്യരംഗത്ത്. അത് മൂടി വെക്കാൻ വേണ്ടി. പക്ഷെ ആശാ വർക്കർമാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരു ഒരു വനിത എന്ന രീതിയിൽ എനിക്കറിയാം, ഈ ഇതാ ഇന്നിപ്പോ പാർലമെന്ററി കമ്മിറ്റി സമിതിയുടെ പിന്നെ അഭിപ്രായം വന്നിരിക്കുന്നു, അവർക്ക് കിട്ടുന്ന ഇപ്പൊ കിട്ടുന്ന ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറയുന്നത് രണ്ടു നേരം ഭക്ഷണം കഴിക്കാനേ തികയുമെന്ന്. അതുപോലെ Kerala ത്തിലാണെങ്കിൽ രണ്ടു നേരം അല്ല, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനേ തികയുമെന്ന് വേണം എനിക്കത് പറയാനായിട്ട്. അതാണ് അവസ്ഥ. അതുപോലെ തന്നെ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് അധ്യക്ഷ മറ്റേ അഭിപ്രായം വന്നിരിക്കുന്നു. രാം ഗോപാൽ ഗോപാൽ യാദവിന്റെ അധ്യക്ഷതയിലുള്ള കമ്മിറ്റിയുടെ അഭിപ്രായം അവരുടെ ഓണറേറിയം തീർച്ചയായിട്ടും വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്നാണ് ആ സമിതിയും കണ്ടെത്തിയിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ചു, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഓണറേറിയം എന്ന് പറയുമ്പോ ആകെപ്പാടെ ഇരുപത്തോരായിരം രൂപ ഓണറേറിയമായിട്ട് വർദ്ധിപ്പിച്ചു കൊടുത്താൽ പോലും എഴുന്നൂറ് രൂപയെ ഓണറേറിയമാകുന്നുള്ളൂ ഒരു ദിവസം. അപ്പൊ ഓർമ്മിക്കുക, കേരളം മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല. കേരളത്തില് അറുപത് കഴിഞ്ഞ പതിനേഴ് പതിനെട്ട് ശതമാനമാണ് പോപ്പുലേഷന്റെ. ഓൾ india തലത്തിൽ അറുപത് കഴിഞ്ഞ ഏഴ് ശതമാനമേ ഉള്ളൂ. അപ്പോഴാണ് കേരളത്തിൽ പതിനേഴ് മുതൽ പതിനെട്ട് ശതമാനം വരെ ഉള്ളത്. അപ്പൊ ഈ അറുപത് കഴിഞ്ഞവരെ ഒട്ടുമിക്ക വീടുകളും അടച്ചിട്ടിരിക്കുന്ന ഈ പ്രായമായ അച്ഛനോ അമ്മയോ മാത്രമുള്ള, അല്ലെങ്കിൽ അച്ഛനും അമ്മയും കൂടി മാത്രമുള്ള വീടുകളാണെന്ന് ഓർക്കണം. ആ വീടുകളിലെ അതുപോലെ മറ്റ് തരത്തിലുള്ള രോഗങ്ങൾ ബാധിച്ച വീടുകളിലൊക്കെ ഈ ആശാ വർക്കർമാരാണ് പോയി വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്. അവർക്ക് ഇപ്പൊ ഈ ഇരുപത്തോരായിരം രൂപ എന്ന് പറഞ്ഞാൽ തന്നെ എഴു എഴുന്നൂറ് രൂപയേ വരുന്നുള്ളൂ ഒരു ദിവസം.
അതെ
ആ എഴുന്നൂറ് രൂപ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അവർ അർഹിക്കുന്നതിനേക്കാൾ വളരെ താഴ്ന്ന ഓണറേറിയമാണ്. കാരണം നമുക്കറിയാം, കേരളത്തിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. കേരളത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് മിനിമം ഒരാൾക്ക് കൂലിക്ക് പണിയാൻ വന്നാൽ കൊടുക്കേണ്ടത്. അത് ബംഗാളിൽ നിന്ന് വരുന്ന തൊഴിലാളിയാകാം, ബീഹാറിൽ നിന്ന് വരുന്ന തൊഴിൽ. ആയിരത്തി ഇരുന്നൂറ്റി അൻപതിൽ കുറഞ്ഞ ആരും മേടിക്കില്ല. ഇപ്പൊ തിരുവനന്തപുരത്ത് എനിക്ക് നല്ല അനുഭവമുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലും കൂടി ഞങ്ങൾ ജോലിക്ക് ആളെ നിർത്തിയതാണ്. അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ച് മുപ്പത് ദിവസം കണക്ക് കൂട്ടിയാൽ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് അങ്ങനെ ഒരു കൂലിക്കാരന് കൊടുക്കുന്ന കൂലി. അപ്പോഴാണ് ഇരുപത്തോരായിരത്തി ഇരുപത്തോരായിരം രൂപയുടെ കാര്യം പറഞ്ഞ് ഇവരെ ഇട്ട് എന്തൊക്കെയാ പറയുന്നത്? കാരണം സ്ത്രീകൾ ആണോ അവരോട് എന്തുമാകാം എന്ന ഒരു രീതിയാണ് ഗവൺമെന്റിന്. കാരണം ഈ നിയമങ്ങൾ എടു നടപ്പാക്കുന്ന സമിതികളിലൊക്കെ സ്ത്രീകളുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. അപ്പൊ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നവർ തന്നെ വളരെ വിരളമാണ്. അവരുടെ അവരുടെ ബുദ്ധിമുട്ടുകൾ, അതായത് ഈ സ്ത്രീകൾ, ഈ ആശാ വർക്കർമാർ സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ രാത്രിയിൽ എഴുന്നേറ്റിരുന്ന് ചെയ്ത് വെളുപ്പാൻ കാലത്ത് ഇറങ്ങി വീണ്ടും രാത്രി എട്ടോ ഒമ്പതോ മണിക്കൊക്കെ ആയിരിക്കും പലരും വീട്ടിൽ തിരിച്ചെത്തേണ്ടി വരിക. കാരണം അവർക്ക് ചെയ്യേണ്ട ജോലികൾ അത്തരമാണ്. രാത്രിയിൽ ഒരു രോഗിക്ക് മരുന്ന് കൊടുത്ത് അതിന് മറ്റേ ആവശ്യങ്ങളുണ്ടോ എന്ന് നോക്കി ഉറക്കിയിട്ട് വേണമായിരിക്കും, അല്ലെങ്കിൽ ഉറങ്ങാൻ കിടത്തിയിട്ട് വേണമായിരിക്കും അവർക്ക് അവരുടെ ജോലി തീർന്ന് പോകാൻ. ഒന്നല്ല, ഒരുപാട് പേര്. ഒരു ആശാ വർക്കർ തന്നെ പത്ത് രണ്ടായിരം പേരുടെ കാര്യം നോക്കേണ്ട മേഖലകൾ വരെയുണ്ട് കേരളത്തിൽ. ഈ കുന്നും മലയും ഒക്കെ ചാടിക്കിടന്ന് പുഴയും എല്ലാം ചാടിക്കിടന്ന് ഈ പാവപ്പെട്ട സ്ത്രീകള് അവരോട് കരുണ കാണിക്കാത്തത് എന്തുകൊണ്ട്? ആർക്കാണ് അവരോട് ഇത്ര വിരോധം? ആർക്കും അവരുടെ അവസ്ഥ കണ്ടാൽ കരഞ്ഞു പോകും സാധാരണ രീതിയിൽ. എന്നിട്ട് മഴ പെരുമഴ പെയ്ത രാത്രിയിൽ അവരോട് കാണിച്ച ക്രൂരത നാം ഓർമ്മിക്കുന്നുണ്ട്.
അതെ
അതുപോലെ വെയിലത്തും മഴയത്തും ഒക്കെ കിടന്ന് അവരെന്തിനാ കഷ്ടപ്പെടുന്നത്? സാധാരണ രീതിയിൽ പേരിന് വേണ്ടി ഒരു സമരം നടത്തിയിട്ട് വീട്ടിൽ കയറി പോകും, വലിയ പ്രശ്നമൊന്നുമില്ല. ഇതങ്ങനെയല്ല, അവര് പ്രശ്ന സങ്കരിത സംഘ അതായത് പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു ജീവിതമാണ് അവർ. അവർക്ക് അവർക്ക് രണ്ടറ്റം കൂട്ടിമുറ്റി മുട്ടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവർ ഇത്രയും ദീർഘമായിട്ടും ഈ സമരവുമായി മുൻപോട്ട് പോകുന്നത്. അപ്പൊ അവരുടെ കൂടെ സമൂഹം നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? സാധാരണ ആര് സമരത്തിനിറങ്ങിയാലും സമൂഹം ആ സമരക്കാരോട് എതിര് പ്രഖ്യാപിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, സമൂഹം ഒറ്റക്കെട്ടായി അവരുടെ കൂടെ നിൽക്കുകയാണ്. അങ്ങനെ കൂടെ നിൽക്കുന്നതിന്റെ കാരണം തന്നെ അവരർഹിക്കുന്നു. ഈ സമൂഹത്തെ സംരക്ഷിക്കുന്ന അവർ, പ്രായമുള്ള അറുപത് കഴിഞ്ഞ ജനങ്ങളെ ഒരുപാട് പേരെ സംരക്ഷിച്ച് നിർത്തുന്ന അവർ തീർച്ചയായിട്ടും കരുണ അർഹിക്കുന്നു, ഉയർന്ന വേതനം അർഹിക്കുന്നു എന്ന് ഈ ജനം തിരിച്ചറിയുന്നു, കേരളീയർ.
അതെ, തീർച്ചയായും. അതെ,
അതുകൊണ്ടാണ് അവരെല്ലാം കൂടെ നിൽക്കുന്നത്.
യെസ്, അതുകൊണ്ടാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്, അതുകൊണ്ടാണ് അനുഭാവപൂർവ്വം അവരുടെ പ്രശ്നത്തിൽ ഇടപെടുന്നത്. ശരിയാണ് ടീച്ചർ പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്.